നമസ്കാരം. കാശ്മീരിൽ എട്ടാമത്തെ ലഷ്കർ ഭീകരന്റെ വീടും സേന ആസൂത്രിതമായ ഒരു സ്ഫോടനത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഭീകരർ ഒരു കാരണവശാലും ദയ അർഹിക്കുന്നില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. ഫറൂഖ് അഹമ്മദ് എന്ന ഭീകരന്റെ കുപ്വാരയിലെ വീടാണ് നിമിഷങ്ങൾക്കുള്ളിൽ ചാമ്പലാക്കിയത്. രഹസ്യ ഏജൻസിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പഹൽഗാം ആക്രമണത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ പങ്കുള്ള ഭീകരരുടെ വീടുകളാണ് സ്ഫോടനത്തിൽ തകർക്കുന്നത്. ഭീകരരോടും ഭീകരവാദത്തോടും സീറോ ടോളറൻസ് നയമാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ജമ്മു കാശ്മീർ ഭരണകൂടത്തിനുമുള്ളത്. ശനിയാഴ്ചയാണ് ഫറൂഖ് അഹമ്മദിന്റെ വീട് തകർത്തത്. ഫറൂഖിന്റെ വീട് മാത്രമല്ല, ബന്ധപ്പെട്ട മറ്റ് സ്വത്തുക്കളും ചാമ്പലാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ഏഴ് ഭീകരരുടെ വീടുകൾ കാശ്മീർ ജില്ലാ ഭരണകൂടം നേരത്തെ സ്ഫോടക വസ്തുക്കൾ വെച്ച് തകർത്തിരുന്നു. ഇതിൽ ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ വരെ ഉൾപ്പെടുന്നുണ്ട്. ഭീകരവാദികൾക്കെതിരെ നടപടികൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. വെള്ളിയാഴ്ച അഞ്ചു പേരുടെ വീടുകളും വ്യാഴാഴ്ച രാത്രി രണ്ടു പേരുടെ വീടുകളും സ്ഫോടക വസ്തുക്കൾ വെച്ച് തകർത്തു. ഇതിൽ വെള്ളിയാഴ്ച തകർക്കപ്പെട്ട അഞ്ചു വീടുകളുടെ ഉടമകളായ തീവ്രവാദികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തി വരുന്നവരാണ്. വ്യാഴാഴ്ച തകർത്ത രണ്ട് വീടുകളുടെ ഉടമകളായ ഭീകരർ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്തവരാണ്. വ്യക്തിപരമായ നഷ്ടങ്ങൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ ഭീകരരും ജീവിതത്തിൽ പാഠങ്ങൾ പഠിച്ചേക്കുമെന്നാണ് സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. കാശ്മീരിലെ ഷോപ്പിയാൻ, കുൽഗാം എന്നീ ജില്ലയിൽ ഓരോ വീടുകളും പുൽവാമയിൽ മൂന്ന് വീടുകളുമാണ് തകർത്തത്. ഷോപ്പിയാനിൽ മുതിർന്ന ലഷ്കർ ഇ തോയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കോട്ടയുടെ വീടാണ് തകർത്തത്. ചോടിപോറ ഗ്രാമത്തിലുള്ള ഇദ്ദേഹത്തിന്റെ വീടാണ് സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തത്. ഈ വീട് സ്ഫോടനത്തിൽ നിമിഷങ്ങൾക്കകം തന്നെ തകർന്ന് തരിപ്പണമായി. തീവ്രവാദികളെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കുന്ന ഭീകരനാണ് കൂട്ടെ. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി ഇദ്ദേഹം ദേശദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട കാശ്മീരിൽ സജീവമാണ്. കുൽഗ്രാമിൽ ഭീകരൻ സാഹിദ് അഹമ്മദിന്റെ വീടും തകർത്തു. കുൽഗാമിലെ മട്ടലാം പ്രദേശത്തെ ഇദ്ദേഹത്തിന്റെ വീടാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തത്. പുൽവാമയിൽ ലഷ്കർ ഭീകരൻ അസാൻ ഉൽ ഹമീദിന്റെ വീട് സ്ഫോടനത്തിൽ തകർത്തു. ബുറാൻ പ്രദേശത്താണ് അസാൻ ഉൽ ഹബിന്റെ വീട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അസാൻ ഉൽ ഹബ് പാകിസ്ഥാനിലാണ്. അവിടെ ഭീകരപ്രവർത്തനങ്ങളിൽ പരിശീലനം നേടിയതായും പറയുന്നുണ്ട്. ഈയിടെ ഇദ്ദേഹം കാശ്മീരിലേക്ക് തിരിച്ചു വന്നതോടെ കേന്ദ്ര ഇന്റലിജൻസ് ആശങ്കയിലായിരുന്നു. ലഷ്കർ ഭീകരനായ എഹ്സാൻ അഹമ്മദ് ഷെയ്ഖിന്റെ വീടാണ് പുൽവാമയിൽ തകർത്ത രണ്ടാമത്തെ വീട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഭീകര പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട സജീവമായാണ് എസാൽ അഹമ്മദ് നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇരുനില വീടാണ് സ്ഫോടനത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്തതായി സംശയിക്കുന്ന രണ്ടുപേരുടെ വീടുകൾ വ്യാഴാഴ്ച രാത്രി തന്നെ സ്ഫോടനത്തിലൂടെ തകർത്തിരുന്നു. ആദിൽ ഹുസൈൻ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് സ്ഫോടനത്തിൽ തകർത്തത്. ഇവരുടെ വീടിനകത്ത് തന്നെ സ്ഫോടക വസ്തുക്കൾ രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആദിൽ ഹുസൈൻ തോക്കറിന്റെയും അദ്ദേഹത്തിന്റെ കൂടെ പഹൽഗാം ആക്ഷനിൽ പങ്കെടുത്ത മറ്റ് രണ്ട് തീവ്രവാദികളുടെയും രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ആദിൽ ഹുസൈൻ താക്കറിന്റെ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടു പേർ പാകിസ്ഥാൻ സ്വദേശികളാണെന്നാണ് കരുതുന്നത്. അലിഭായ് എന്ന് വിളിക്കപ്പെടുന്ന തഹൽഹാബായിയുമാണ് ആദിൽ ഹുസൈൻ താക്കറിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് സംശയിക്കുന്നു. ഈ രണ്ടുപേരും പാക് ഭീകരരാണ്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾക്ക് അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജീവനക്കാരുടെ അവധി നിയന്ത്രിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കണമെന്നാണ് അറിയിപ്പുള്ളത്. പാകിസ്ഥാനുമായി അടക്കമുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതടക്കം വിഷയങ്ങളിൽ ഉടൻ തന്നെ ഒരു ഉന്നത തലത്തിൽ ഒരു കൂടിയാലോചന ഉണ്ടാകുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചതായാണ് I B വ്യക്തമാക്കിയത്. ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരവും അന്വേഷണവും വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാനിലെ പങ്കിലേക്കാണ്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.